സംസ്ഥാനത്ത് നിലവിൽ ആയിരത്തി അറുന്നൂറ് രൂപ വച്ച് അഞ്ച് മാസത്തെ പെൻഷനാണ് സർക്കാർ വിതരണം ചെയ്യാനുള്ളത്. സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി എന്നീ മാസങ്ങളിലെ എണ്ണായിരം രൂപയാണ് ഓരോ ഗുണഭോക്താവിനും ലഭിക്കാനുള്ളത്. ഇതിൽ സെപ്റ്റംബർ, ഒക്ടോബർ, അതായത് രണ്ട് മാസത്തെ കുടിശ്ശിക മൂവായിരത്തി ഇരുന്നൂറ് രൂപ വിതരണം ഈ ആഴ്ച ആരംഭിക്കാൻ പോവുകയാണ്. ബാലൻസുള്ള മൂന്ന് മാസത്തെ കുടിശ്ശിക മാർച്ച് മാസത്തോടു കൂടിയായിരിക്കും വിതരണം ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി മുഴുവൻ പെൻഷൻ തുകയും വിതരണം ചെയ്യാനാണ് സർക്കാർ തീരുമാനം. വിതരണം ചെയ്യുന്ന തുക അക്കൗണ്ടിൽ എത്തിച്ചേരണമെങ്കിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിരിക്കണം. ഇനി മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് അടുത്ത മാസം ഫെബ്രുവരി ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള കാലയളവിൽ മസ്റ്ററിംഗ് ചെയ്യാനായി അവസരം ഒരുക്കിയിരിക്കുകയാണ്. അക്കൗണ്ട് വഴി പെൻഷൻ സ്വീകരിക്കുന്നവർക്കായിരിക്കും ആദ്യം തുക എത്തിച്ചേരുക. പിന്നീട് കൈകളിൽ പെൻഷൻ വാങ്ങുന്നവർക്ക് സഹകരണ സംഘങ്ങൾ വഴി ഉദ്യോഗസ്ഥർ വീടുകളിൽ തുക കൈമാറും. കൂടാതെ കഴിഞ്ഞ മാസം മസ്റ്ററിംഗ് ചെയ്തിട്ടും പെൻഷൻ ലഭിക്കാത്ത ഒട്ടേറെ ആളുകളുണ്ട്. അവർക്കുള്ള പെൻഷനും ഇതോടൊപ്പം തന്നെ വിതരണം ചെയ്യും. അങ്ങനെയുള്ളവർക്ക് ആ തുകയും കൂടെ ചേർത്തായിരിക്കും അക്കൗണ്ടുകളിൽ എത്തിച്ചേരുക.